എല്ലാവർക്കും welcome back to Chinnu's Cherrypicks. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെള്ള വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പി കാണാം. നമ്മൾ ഇതിന് മുന്നേ ഇട്ടിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വെജിറ്റബിൾ കറികളെല്ലാം തന്നെ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് ഹിറ്റാക്കിയിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ കുറുമയാണ്. ഇതിന് മുന്നേ നമ്മൾ ഓറഞ്ച് കളറിലുള്ള ഹോട്ടൽ സ്റ്റൈൽ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ ഇവിടെയൊക്കെ കിട്ടുന്ന വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും പത്തിരിയുടെയും പൂരിയുടെയും ഒക്കെ അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള കുറുമയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ്, വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താലും മതിയാകും, ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റും 6 ബീൻസും 3-4 ടേബിൾ സ്പൂൺ ഒരു 1/4 കപ്പ് ഗ്രീൻ പീസും എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രി തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക. ഇതുകൂടാതെ നമുക്ക് ഇത്രയും കാര്യങ്ങളൂടി വേണം. ഒരു വലിയ സവോള, ചെറുതാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം എടുക്കാം. 4 പച്ചമുളക്, എരിയുള്ളതാണെന്നുണ്ടെങ്കിൽ 3 എണ്ണം എടുത്താലും മതിയാകും. 1/4 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി കഷ്ണം, 6 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവാളയുള്ളി ചോപ്പ് ചെയ്ത് കുനുകുനാന്ന് ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. പച്ചക്കറികളെല്ലാം ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം വളരെ എളുപ്പമാണ്. നമ്മളിതിൽ പൊടികൾ പോലും ചേർക്കുന്നില്ല. കുക്കറിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു ബേ ലീവ്സ്, ഒരു കഷ്ണം പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്ക, അര ടീസ്പൂൺ പെരിഞ്ചീരകം, ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയുള്ളി ചേർത്ത് കൊടുക്കാം. സവാളയുള്ളി ഒരുപാട് ഇട്ടങ്ങ് വഴറ്റേണ്ടിയൊന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് നേർത്ത് വന്നാൽ മതിയാകും. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് നേർത്ത് വന്നാൽ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും പൊട്ടാറ്റോയും ഗ്രീൻ പീസും ഫ്രഞ്ച് ബീൻസും ഒക്കെ ചേർത്ത് കൊടുക്കാം. 1 മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഈ പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ചേർത്തൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താലും മതിയാകും. ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ഷൂട്ട് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലിനാണ് നമ്മളിത് പ്രഷർ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിവിടെ ഇരുന്ന് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു 8 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എൻ്റെ പച്ചമുളകിന് അധികം എരിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ 4 എണ്ണം ചേർക്കുന്നുണ്ട്. നല്ല എരിയുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ 3 എണ്ണം ചേർത്ത് കൊടുത്താലും മതിയാകും. അരപ്പിടി കശുവണ്ടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 3/4 ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം, വലിയ ജീരകം. ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു ഗ്രാമ്പൂ. നിങ്ങളുടെ കയ്യിൽ കസ്കസ് ഉണ്ടെങ്കിൽ അത് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിത്രയും നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പേസ്റ്റ് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഒരു വിസിൽ അടിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ അത്യാവശ്യം വെന്തിട്ടുണ്ടാവണം. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈ ജാറ് കഴുകിയ 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് ദാ ഇതുപോലെ ലൂസാക്കി വേണം നമ്മൾ വെക്കാനായിട്ട്. കാരണം ഇത് തിളച്ച് കഴിയുമ്പോൾ ഒന്നുകൂടി കുറുകി വരും. ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് 5 മുതൽ 7 മിനിറ്റ് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക, അടുക്കി പിടിക്കാതിരിക്കാനായിട്ട്. തേങ്ങയുടെയും പച്ചമുളകിൻ്റെയും ഒന്നും പച്ചച്ചുവ കാണരുത്. അതുവരെ വേണം നമ്മളിതൊന്ന് ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് നമുക്കിനി രണ്ട് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മടിക്കരുത്. ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടിക്കോളും. ഒരു ചെറിയ പിടി മല്ലിയില നമുക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. കാരണം ഇതിരിക്കും തോറും ഒന്നുകൂടി കുറുകി വരും. അപ്പോൾ ആദ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു 1.5 കപ്പ് ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹോട്ടലിൽ കിട്ടുന്ന വെള്ളക്കുറുമയെക്കാട്ടിലും ഒരുപാട് ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ റെസിപ്പി വീഡിയോ അല്ലെ വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.